നമസ്കാരം. സൂര്യദീപം മലയാളം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ജ്യോതിഷപ്രകാരം അനുസരിച്ച് രാജയോഗങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലെ പൊതുവെ നല്ല കാലങ്ങളാണ്. പല ഗ്രഹങ്ങൾ രാശി മാറിയും ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിലൂടെ മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ശുഭസ്ഥാനങ്ങളിലൊക്കെ സംഗമിച്ചുമാണ് ഈ അതുല്യമായിട്ടുള്ള രാജയോഗങ്ങൾ ഉണ്ടാവുന്നത്. ഡിസംബർ 20, അതായത് ഇന്ന് നവഗ്രഹങ്ങളിലെ പ്രധാനികളായിട്ടുള്ള ശുക്രനും വ്യാഴവും ചേർന്ന് ഒരു രാജയോഗത്തിന് രൂപം കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നവപഞ്ചമ രാജയോഗമെന്നാണ് വിളിക്കുന്നത്. ഇതില് വ്യാഴവും ശുക്രനും 9ഉം 5ഉം ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇത് നവ പഞ്ചമ യോഗമെന്ന് വിളിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ശുക്രനും വ്യാഴവും കൂടി ചേർന്ന് 120 ഡിഗ്രി കോണളവിൽ നവപഞ്ചമ rajayogam സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന്. ജ്യോതിഷത്തിലെ ഗണനപ്രകാരം നവപഞ്ചമ rajayogam സൃഷ്ടിക്കുമ്പോൾ ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് 120 ഡിഗ്രിയോ 240 ഡിഗ്രിയോ അകലത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അറിവും ഭാഗ്യവും സമൃദ്ധിയും സമ്പത്തും ധാർമ്മികതയും അഭിവൃദ്ധിയും എല്ലാം നൽകുന്ന ഒരു യോഗമാണ് ഈ നവപഞ്ചമ rajayogam എന്ന് പറയുന്നത്. ഇത് മൂന്ന് രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ഇതിന്റെ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത്. അതിൽ ആദ്യം ഈ ഭാഗ്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഇടവം രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ്. ഇടവം രാശിയിൽ ജനിച്ച ആളുകൾ നവപഞ്ചമയോഗം വളരെ ഗുണകരം ചെയ്യുന്ന ഒരു രാജയോഗമായിരിക്കും. വരും ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ജോലിയിലും ബിസിനസ്സിലും എല്ലാം വളരെയധികം ഉയർച്ചയുണ്ടാവും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ സാമ്പത്തികമായിട്ട് വളരെയധികം ഉന്നതിയിലെത്തുന്നതാണ്. നിങ്ങൾക്ക് ഏറെക്കാലമായിട്ട് തിരിച്ചു കിട്ടാതിരുന്ന പണമോ സമ്പത്തോ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നിങ്ങളിലേക്ക് തന്നെ വന്നെത്തുന്നതാണ്. നിങ്ങൾ സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഇത് വർദ്ധിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ളവർക്കൊക്കെ വളരെയധികം മേന്മയുണ്ടാകുന്ന ഒരു സമയമാണ്. കലാരംഗത്തുള്ളവർക്കൊക്കെ വളരെയധികം ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്താൻ കഴിയും. വലിയ വലിയ ആളുകളുമായിട്ട് ബന്ധങ്ങളിൽ ഏർപ്പെടാനും അവരുമായിട്ട് ബിസിനസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സമയവും സന്ദർഭവും ഒക്കെ ഒത്തുവരുന്നതാണ്. പല ആഗ്രഹങ്ങളുടെയും സഫലമാകുന്ന ഒരു സമയമാണിത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനോടൊപ്പം മുൻകരുതലുകൾ, അതായത് ഇനിയുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിനുള്ള സാമ്പത്തിക അടിസ്ഥാനവും നിങ്ങൾ പാകുന്നതായിട്ടാണ് കാണുന്നത്. ബിസിനസ്സുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനവധി കരാറുകളൊക്കെ നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. കൂടുതൽ ധൈര്യവും കൂടുതൽ ആത്മവിശ്വാസവും ഒക്കെ ഈ യോഗം സിദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരുന്നതാണ്. അടുത്തതായിട്ട് നവപഞ്ചമ rajayogam അനുഭവിക്കാൻ യോഗമുള്ള രാശിക്കാരെന്ന് പറയുന്നത് മീനം രാശിയിലാണ്. മീനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ലൊരു സമയം വന്നിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരുപാട് വസ്തുവകകൾ വാങ്ങിക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. ഏറെക്കാലമായിട്ട് നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന ഒരു പ്രശ്നം നിങ്ങളിൽ നിന്ന് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല നിങ്ങളുടെ വരുമാനത്തിലെ വർധനവ് വളരെയധികം കൂടുകയാണ്. ആകസ്മികമായിട്ടാണ് നിങ്ങൾക്കിതൊക്കെ വന്നു ഭവിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ജോലി ഇല്ലാതിരുന്ന മീനം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കൊക്കെ വലിയ ഉത്തരവാദിത്വത്തോടെയുള്ള ജോലികളൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ദാമ്പത്തികമൊക്കെ സമാധാനപൂർണമാവുന്നതാണ്. വിവാഹം നടക്കാതെ മുടങ്ങിക്കിടന്നവരുടെയൊക്കെ വിവാഹത്തിനുള്ള സമയമാണ് ഈ സമയം. വിദേശയാത്രകൾക്കൊക്കെ നിങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ പല സംരംഭങ്ങളും നിങ്ങൾ തുടങ്ങാൻ പോകുന്നതാണ്. സ്വപ്നങ്ങൾ പലതും നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഇതെല്ലാം വന്നു ഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തതായിട്ട് ചിങ്ങം രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ഈ നവപഞ്ചമ രാജയോഗം അനുഭവിക്കാൻ ഭാഗ്യമായിട്ടുള്ളത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചും മറ്റുള്ളവരെ പോലെ തന്നെ പണം ധാരാളം കയ്യിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. എല്ലാ കാര്യത്തിലും ഭാഗ്യത്തിന് ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. അതിനായി പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സർക്കാർ ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കരിയറിലൊക്കെ വളരെയധികം വളർച്ച പ്രകടമാകുന്ന ഒരു സമയമാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. ജോലിയിലൊക്കെ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരും. ജോലിസ്ഥലത്ത് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നടക്കുന്നതാണ്. ഏറെക്കാലമായിട്ട് ഇഴഞ്ഞു നീങ്ങുന്ന ബിസിനസ്സൊക്കെ പെട്ടെന്ന് വളർച്ചയിലേക്ക് പോകും. പുതിയ പുതിയ ബിസിനസ് കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ പല കാര്യങ്ങളും തുടങ്ങിയിട്ട് വിജയിക്കാതെ പോയ സംരംഭങ്ങൾ വിജയത്തിന്റെ പാതയിലേക്ക് എത്താൻ പോകുന്നതാണ് ഇന്നു മുതൽ. ഇന്നാണ് നവപഞ്ചമ രാജയോഗം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നിങ്ങളുടെ സമയത്തിന്റെ മാറ്റം തുടങ്ങുകയാണ്. ഇതെല്ലാം നിങ്ങളിലേക്ക് നന്നായിട്ട് അനുഭവയോഗ്യമായി വരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.